Kerala പോലീസിൻ്റെ CPO തസ്തികയിലേക്കുള്ള അഡ്മിറ്റ് കാർഡുകൾ ഇന്ന് മുതൽ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇത് 25-ാം തീയതി മുതൽ റിലീസ് ചെയ്യേണ്ടതായിരുന്നു. PSC അന്ന് മുതൽ റിലീസ് ചെയ്യും എന്നായിരുന്നു ആദ്യത്തെ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് നാലാം ശനിയായിരുന്നു. പിന്നെ 26 എന്ന് പറയുന്നത് ഞായറാഴ്ചയായിരുന്നു. പിന്നെ ഇന്ന് 27, ഇന്നാണിത് റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ ഇത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കോളേജിലെ വൈവ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ BSFൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു, അങ്ങനെ കുറച്ച് തിരക്കുകളിലൊക്കെ ആയിപ്പോയി. എനിവേ, നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ CPO തസ്തികയുടെ അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. കുറച്ച് ഉദ്യോഗാർത്ഥികൾ നമുക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു വന്നോ എന്നുള്ള കാര്യം. അപ്പോൾ എല്ലാവർക്കും മെസ്സേജൊക്കെ വന്ന് കാണും. എനിവേ, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലെ മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുണ്ടായിരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. രാവിലെ ഒരു 11:30-ക്ക് ശേഷം വന്ന് തുടങ്ങിയിട്ടുള്ള മെസ്സേജാണിത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഉദ്യോഗാർത്ഥിൻ്റെ പേര് ആദ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിവിടെ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം login to your profile and download admit കാർഡാണ് പറയുന്നത്. Ticket for common OMR എക്സാമാണ് Kerala PSCൻ്റെ. അതായത് ഒറ്റ പരീക്ഷയുള്ളൂ, പ്രിലിമിനറി ഒന്നുമില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് category number 593/2023 Kerala police constable തസ്തികയുടേതാണ്. ഇനി നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടില്ല എന്ന് കരുതി നിങ്ങൾ പ്രൊഫൈലിൽ കയറി നോക്കാതിരിക്കരുത്. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് അവിടെ വന്നിട്ടുണ്ടാകും. മെസ്സേജ് മേ ബി വരാതിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല, എല്ലാവർക്കും വരുന്നതാണ്. ഇനി വന്നിട്ടില്ല എന്ന് കരുതി നിങ്ങൾ പ്രൊഫൈൽ ചെക്ക് ചെയ്യാതിരിക്കരുത്, പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ എക്സാം നടക്കുന്നത് അടുത്ത മാസം ഏകദേശം 8-ാം തീയതിയാണ്, അതായത് ജൂൺ മാസം 8-നാണ് പരീക്ഷ നടക്കുന്നത്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മെസ്സേജ് വന്ന എല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് നമ്മുടെ CPO തസ്തികയുടെ അഡ്മിറ്റ് കാർഡാണ്.